ആദ്യമായി പരീക്ഷണാടിസ്ഥാനത്തിൽ നടത്തിയ ചെണ്ടുമല്ലിപ്പൂ കൃഷിയിൽ നൂറുമേനി വിളവ് നേടി വിജയം കൈവരിച്ചിരിക്കുകയാണ് മലയോരത്തെ ഒരു കർഷക യുവാവ്. പന്നിക്കോട് ഉച്ചക്കാവിൽ സുനീഷാണ് ആദ്യമായി നടത്തിയ പരീക്ഷണത്തിൽ തന്നെ വിജയം കൊയ്തത്. ആദ്യമായി പരീക്ഷണാടിസ്ഥാനത്തിൽ നടത്തിയ ചെണ്ടുമല്ലിപ്പൂ കൃഷിയിൽ നൂറുമേനി വിളവ് നേടി വിജയം കൈവരിച്ചിരിക്കുകയാണ് മലയോരത്തെ ഒരു കർഷക യുവാവ്. പന്നിക്കോട് ഉച്ചക്കാവിൽ സുനീഷാണ് ആദ്യമായി നടത്തിയ പരീക്ഷണത്തിൽ തന്നെ വിജയം കൊയ്തത്. ഏറെ നാളത്തെ പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് കാർഷിക വൃത്തിയിലേക്കും ഒപ്പം പന്നിക്കോട് അങ്ങാടിയിൽ മത്സ്യബന്ധന സാമഗ്രികളുടെ ബിസിനസ്സും ചെയ്യുന്ന സുനീഷിന് കാർഷിക വൃത്തി മുൻപും പരിചിതമാണ്. മുൻപ് പൊട്ടുവെള്ളരി കൃഷി ഉൾപ്പെടെ ചെയ്ത് മികച്ച നേട്ടം കൈവരിച്ച സുനീഷ് പൂക്കൃഷി ആദ്യമായാണ് പരീക്ഷിക്കുന്നത്. പതിനഞ്ചോളം സെന്റ് സ്ഥലത്ത് ഇത്തവണ ആയിരം തൈകളാണ് കൃഷി ഇറക്കിയത്. പൂക്കൃഷിയിൽ വലിയ പരിചയമില്ലാത്തതിനാലാണ് ചെറിയ രീതിയിൽ കൃഷി ചെയ്തു നോക്കിയത്. ഇത്തവണത്തെ കാലവർഷം അല്പം പ്രതികൂലമായിരുന്നെങ്കിലും നല്ല വിളവ് ലഭിച്ച സന്തോഷത്തിലാണ് സുനീഷ്. പൂക്കൃഷിയുടെ വിളവെടുപ്പ് കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു നിർവഹിച്ചു. വിളവെടുത്ത പൂക്കൾ നാട്ടിൽ തന്നെ വിറ്റഴിക്കാനാണ് തീരുമാനം. വരും വർഷങ്ങളിൽ ചെണ്ടുമല്ലിപ്പൂ കൃഷി വ്യാപിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലുമാണ് സുനീഷ്. News bureau, Mukkam.